പ്രകൃതിയും മനുഷ്യനും നിർമ്മിച്ച നിരവധി വിസ്മയ കാഴ്ചകളുടെ നാടാണ് Peru. ഇവയിൽ ചിലത് അന്യഗ്രഹ ജീവികളാണ് നിർമ്മിച്ചതെന്നും കരുതപ്പെടുന്നു. പെറുവെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്കെത്തുന്നത് ലോകാത്ഭുതമായ Machu Picchu തന്നെയാണ്. ഇൻകാ സാമ്രാജ്യം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ചുണ്ണാമ്പും സിമന്റുമില്ലാതെ കല്ലുകൾ അടുക്കി പണിത ഈ നഗരം ഭൂകമ്പത്തെയും കാലത്തെയും അതിജീവിച്ച് ഇന്നും നിലകൊള്ളുന്നു. പെറുവിലെ മറ്റു വിസ്മയ കാഴ്ചകളിലേക്കാണ് ഈ വീഡിയോയിൽ നമ്മൾ പോകുന്നത്. ലൈഫ് ട്രാവൽ ഇവന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെക്കൻ പെറുവിലെ മരുഭൂമിയിൽ കാണപ്പെടുന്ന രേഖാചിത്രങ്ങളാണ് Nazca Lines. ഏകദേശം എൺപത് കിലോമീറ്ററോളം പരന്നുകിടക്കുന്ന ഈ വരകൾ അവയുടെ രചനാചാതുരിയിലും നിർമ്മാണോദ്ദേശത്തിലും ഒരു മരീചികയായി അവശേഷിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നാസ്ക സിവിലൈസേഷൻ ആവിഷ്കരിച്ചതാണ് ഈ രൂപങ്ങളെന്നും അതല്ല അന്യഗ്രഹ ജീവികളാണ് ഈ രൂപങ്ങൾക്ക് പിന്നിലെന്നും കരുതപ്പെടുന്നു. മുകളിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന ഈ ചിത്രങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഇനിയും ഗവേഷകർക്ക് കണ്ടെത്തുവാനായിട്ടില്ല. ഇൻകകളുടെ വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിൻ്റെ മികച്ച ഉദാഹരണമാണ് Ollantaytambo ഫോർട്ട്. രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുള്ള ഒരു മലയിലാകെ കല്ലുകളടുക്കി പണിതുയർത്തിയ ഈ കോട്ട ഇൻകകളുടെ ഒരു സാംസ്കാരിക കേന്ദ്രമായും സൈനിക കേന്ദ്രമായും ഉപയോഗിച്ചിരുന്നതാണെന്ന് കരുതപ്പെടുന്നു. അൻപത് ടണ്ണിലധികം ഭാരമുള്ള ഗ്രാനൈറ്റ് കല്ലുകളാൽ തീർത്ത ഇവിടുത്തെ സൂര്യക്ഷേത്രം ഒരു വിസ്മയ കാഴ്ചയാണ്. ആമസോൺ കാടുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഗോക്റ്റ ഫാൾസ് പെറുവിലെ മറ്റൊരു മനോഹര കാഴ്ചയാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ ഗോക്റ്റ ഫാൾസിന് എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് മീറ്റർ ഉയരമുണ്ട്. രണ്ടു തട്ടുകളിലായി താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയിലേക്കെത്താൻ രണ്ട് മൂന്ന് മണിക്കൂർ കാൽനടയായി യാത്ര ചെയ്യേണ്ടി വരും. കുസ്കോയിലെ മുറയിലുള്ള വൃത്താകൃതിയിലുള്ള അഗ്രികൾച്ചറൽ ടെറസുകൾ ഇൻകകളൊരുക്കിയ മറ്റൊരു വിസ്മയമാണ്. വൃത്താകൃതിയിൽ തട്ടുതട്ടായി ഒരുക്കിയിട്ടുള്ള ഈ കൃഷിത്തട്ടുകളിൽ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപവ്യത്യാസമുണ്ടെന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. ഇൻകകൾ കാർഷിക പരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഗവേഷണശാലകളായിരുന്നു ഇവ. ഇൻകകളുടെ കാർഷിക വിജ്ഞാനത്തിൻ്റെ സാക്ഷ്യപത്രമായി ഇന്നും ഇവ നിലകൊള്ളുന്നു.
അമേരിക്കയിലെ പ്രശസ്തമായ ഗ്രാൻഡ് കന്യനേക്കാൾ ഇരട്ടി ആഴമുള്ള പെറുവിലെ ഒരു പ്രകൃതി വിസ്മയമാണ് Colca Canyon. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ആഴമുണ്ട് ഇതിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്തിന്. ആൻഡിയൻ കോണ്ടോർ പക്ഷികളുടെ ഒരു ആവാസ മേഖലയാണ് ഈ കാന്യൻ. ആൻഡീസ് പർവ്വതനിരയിൽ പെറുവിലും ബൊളീവിയയിലുമായി പരന്നുകിടക്കുന്ന വലിയൊരു തടാകമാണ് Lake Titicaca. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഗതാഗതയോഗ്യമായ തടാകമാണ്. ഉറോസ് ഗോത്രവിഭാഗക്കാരുടെ താമസ സ്ഥലങ്ങളാണ് ഇവിടുത്തെ നാൽപ്പതിലധികം ദ്വീപുകൾ. ചതുപ്പു നിലങ്ങൾക്ക് മുകളിൽ ചെളിയും പ്രത്യേകതര പുല്ലും കൊണ്ടുണ്ടാക്കിയ തട്ടുകളിലാണ് ഇവർ താമസ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ടൊട്ടോറോ എന്ന തടാകക്കരയിലെ പുല്ലുകൊണ്ട് ഇവർ വീടുകളും ബോട്ടുകളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നു. പെറുവിലെ തെക്കുഭാഗത്തുള്ള ഇക്ക നഗരത്തിന് സമീപം മരുഭൂമിക്കും മണൽമേടുകൾക്കും നടുവിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പ്രദേശമാണ് Huacachina Oasis. മരുഭൂമിയിലെ ഒരു വലിയ തടാകത്തിനു ചുറ്റും പനമരങ്ങളും പച്ചപ്പും നിറഞ്ഞ ഒരു ചെറുഗ്രാമം രൂപപ്പെട്ടിരിക്കുന്നു. വിനോദസഞ്ചാരികളുടെ ഒരിഷ്ട കേന്ദ്രമാണ് ഈ ഗ്രാമം. പെറുവിലെ cusco മേഖലയിലെ ആൻഡീസ് മലനിരകളിൽ ഏഴ് നിറങ്ങൾ കൊണ്ട് വിസ്മയ കാഴ്ചയൊരുക്കുന്ന മലനിരയാണ് Rainbow Mountain എന്നറിയപ്പെടുന്ന വിനിക്കുൻക. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മണ്ണിലടങ്ങിയിരിക്കുന്ന ഇരുമ്പ്, ചെമ്പ്, സൾഫർ തുടങ്ങിയ ധാതുക്കളുടെ പാളികൾ കാലാവസ്ഥാ വ്യത്യാസത്തിൽ തെളിഞ്ഞു വരുന്നതാണ് ഈ മലയിലെ വൈവിധ്യമായ വർണ്ണങ്ങൾക്ക് കാരണം. പെറുവിൽ പ്രകൃതിയൊരുക്കിയ ഏറ്റവും വലിയ വർണ്ണവിസ്മയമാണ് വിനിക്കുൻക എന്ന ഈ Rainbow Mountain. പെറുവിലെ cusco നഗരത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബൃഹത്തായ ഒരു ഇൻകാ കോട്ടയാണ് Sacsayhuaman. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇൻകാ ചക്രവർത്തിയായ പച്ചക്കുട്ടിയുടെ കാലത്താണ് ഇത് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇരുന്നൂറ് ടൺ വരെ ഭാരമുള്ള വമ്പൻ ഗ്രാനൈറ്റ് കല്ലുകൾ പരസ്പരം കൂട്ടിച്ചേർത്താണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇൻകകളുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം തെളിയിക്കുന്ന ഈ കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇന്ന് നിലനിൽക്കുന്നുള്ളൂ. വടക്കൻ പെറുവിലെ Machu Picchu എന്നറിയപ്പെടുന്ന പുരാവസ്തു നഗരമാണ് ക്വെലാബ്. ആമസോൺ മേഖലയിൽ ഉട്കുബാംബ നദീതടത്തിന് മുകളിൽ മൂവായിരം മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആറാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന ചാച്ചപ്പോയ സംസ്കാരത്തിൻ്റെ കാലത്താണ് ഇത് നിർമ്മിച്ചത്.
പെറുവിലെ വിസ്മയങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.